life mission ഭവന പദ്ധതി പ്രകാരം ലഭിച്ച വീടിൽ പഞ്ചായത്ത് മെമ്പർ ക്രമക്കേട് നടത്തിയതായി ആരോപണം. muvattupuzha പായിപ്ര പഞ്ചായത്തിലെ ഇരുപത്തിരണ്ടാം വാർഡംഗം എം സി വിനയനെതിരായാണ് ആരോപണം ഉയരുന്നത്. ഭാര്യയുടെ പേരിൽ ലഭിച്ച വീടിന്റെ നിർമ്മാണം പൂർത്തിയാകും മുൻപ് മുഴുവൻ തുകയും ഇയാൾ കൈപ്പറ്റി. പദ്ധതി പ്രകാരം നിർദ്ദേശിച്ചിട്ടുള്ളതിനേക്കാൾ കൂടുതൽ ചുറ്റളവിലാണ് വീട് നിർമ്മാണമെന്നും ബി ജെ പി ആരോപിക്കുന്നു.
പായിപ്ര പഞ്ചായത്തിലെ ഇരുപത്തിരണ്ടാം വാർഡ് മെമ്പർ എം സി വിനയനെതിരെയാണ് ബി ജെ പി രംഗത്തെത്തിയത്. ഭാര്യയുടെ പേരിൽ പാസായ വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കും മുമ്പേ life mission അനുവദിച്ച മുഴുവൻ തുകയും കൈപ്പറ്റുകയായിരുന്നു. പദ്ധതി പ്രകാരം പണി പൂർത്തിയാക്കി വീടിന് മുന്നിൽ നിൽക്കുന്ന ഫോട്ടോ നൽകിയിട്ടില്ല. കൂടാതെ അനുവദിച്ചതിനേക്കാൾ കൂടുതൽ അളവിലാണ് വീടിന്റെ നിർമ്മാണമെന്നും ബി ജെ പി ആരോപിച്ചു.
life mission പദ്ധതി നടപ്പിലാക്കാൻ, അത് പൂർത്തീകരിക്കാൻ വേണ്ട എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തി പണം പണി പൂർത്തീകരിക്കുന്നതിന് മുമ്പേ ഒരു വീടിൻ്റെ life mission പദ്ധതിയിൽ നിർമ്മിക്കേണ്ട വീട് നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് അതിൻ്റെ പകുതി വഴിയിൽ നിൽക്കുമ്പോൾ തന്നെ നാല് ലക്ഷം രൂപ അനുവദിക്കാൻ വേണ്ടി വി ഒ വന്ന് അളവെടുക്കുന്നു, സ്കെച്ച് നോക്കുന്നു, അപ്രൂവൽ കൊടുക്കുന്നു. ഒരു കംപ്ലീറ്റ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പണം മുഴുവനും ആ പഞ്ചായത്ത് അംഗത്തിന് കൊടുക്കുന്നതാണ് ഇവിടെ പായിപ്രയിൽ കാണാൻ സാധിക്കുന്നത്.
പട്ടികജാതി വിഭാഗക്കാരിയായ ഭാര്യയുടെ പേരിൽ അനധികൃതമായാണ് ലൈഫ് പദ്ധതിയിൽ മെമ്പർ വിനയൻ വീട് തരപ്പെടുത്തിയെടുത്തതെന്നും ബി ജെ പി ആരോപിക്കുന്നു. പട്ടികജാതി വിഭാഗക്കാരായ നിരവധി പേർക്ക് വീട് ലഭിക്കാത്ത സാഹചര്യത്തിലാണ് മെമ്പറുടെ നടപടി. അഴിമതി നടന്നിട്ടും കോൺഗ്രസ് പ്രവർത്തകനായ മെമ്പറെ സി പി എമ്മും പിന്തുണയ്ക്കുകയാണെന്നും ബി ജെ പി കുറ്റപ്പെടുത്തി. മെമ്പറുടെ രാജിയും അഴിമതിക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയും ആവശ്യപ്പെട്ട് ബി ജെ പി പായിപ്ര പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും നടത്തി. janam, കൊച്ചി.